അങ്ങനെ ഭക്ഷണത്തിൻ്റെ പേരിൽ വീണ്ടും ബിഗ് ബോസ് വീട്ടിൽ വലിയൊരു പ്രശ്നം നടക്കുകയാണ്. ആ സമയത്ത് ശ്രീതുവിൻ്റെ പേരും പറഞ്ഞിട്ടാണ് ജിൻഡോ ചേട്ടൻ അതേപോലെ തന്നെ നമ്മുടെ ശരണ്യൊക്കെ ശ്രീതുവിനെയാണ് കുറ്റം പറയുന്നത്. ശ്രീതു ആണ് ക്യാപ്റ്റൻ. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റൻ രാവിലെ വന്ന് പവർ ടീമിനോട് ചോദിക്കണം എന്ത് ഫുഡാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാക്കണേന്ന്. പക്ഷെ അത് ക്യാപ്റ്റൻ ചോദിച്ചിട്ടില്ല. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഇന്നലെ വേറെ ഇങ്ങനെയൊന്നും അല്ല, ഞാൻ ആ കിച്ചൺ ടീമിനോടാണ് ഞാൻ പോയി ചോദിക്കുന്നത്, എനിക്ക് കിച്ചൺ ടീമിനോടാണ് ചോദിക്കേണ്ടത്, അല്ലാതെ പവർ ടീം എന്നോട് വന്ന് പറയുകയല്ല ചെയ്യേണ്ടത്. ഈ ബിഗ് ബോസ് വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് മാത്രം സോൾവ് ചെയ്താൽ മതി, അത് പവർ ടീമിനെ അറിയിക്കുക. എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് പവർ ടീമിനെ വന്ന് അറിയിച്ചാൽ മതി, അല്ലാതെ വേറെ ഇങ്ങനെ കുക്ക് ചെയ്യുന്ന കാര്യമൊന്നും വന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ജിൻഡോ ചേട്ടൻ അതിൻ്റെ പേരിൽ ശ്രീതുവിനോട് നല്ല രീതിയിൽ തർക്കിക്കുന്നുണ്ട്. ക്യാപ്റ്റനാണ് രാവിലെ പോയി ചോദിക്കേണ്ടത്, അത് ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്തമാണെന്ന്. ആ സമയത്ത് സിജോ ചോദിക്കുന്നുണ്ട്, ശ്രീതു എന്താണ് പറയുന്നത്, ശ്രീതുവിൻ്റെ ഇതിൽ ശ്രീതു ചെയ്താൽ മതി എന്ന് തന്നെയാണോ പറയണത്, അല്ലാതെ ശ്രീതു പവർ ടീം പറയുന്നത് കേട്ടിട്ടാണോ ചെയ്യണമെന്ന്? അങ്ങനെയല്ല, പവർ ടീമിൻ്റെ റൂൾ ബുക്ക് വേണമെങ്കിൽ പോയി വായിച്ചു നോക്കുക, അതിനകത്ത് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്. പവർ ടീം പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി, അല്ലാതെ ഞാൻ പോയി പവർ ടീമിനോട് ചോദിക്കേണ്ട യാതൊരുവിധ ആവശ്യവും ഇല്ലെന്ന്. അങ്ങനെ സിജോ ശ്രീതുവിന് വേണ്ടി സംസാരിക്കുകയാണ്. ശ്രീതുവിന് അങ്ങനെ ചോദിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല, അത് കിച്ചൺ ടീമിൻ്റെ കാര്യമാണ്, അത് പവർ ടീം പറയുന്നത് കേൾക്കുക എന്നതാണ്. കിച്ചൺ ടീമിന് ഒരാൾ വന്ന് പവർ ടീമിനോട് ചോദിച്ചാൽ മതി എന്നാണ് പറയുന്നത്. നമ്മുടെ സിജോ ശ്രീതുവിന് വേണ്ടി അവിടെ നല്ല രീതിയിൽ പോയിൻ്റ് പറയുന്നുണ്ട്. അത് റസ്മിനോട് പറയുന്നുണ്ട്, ശരണ്യനോട് പറയുന്നുണ്ട്, നന്ദനയുണ്ട്, ജിൻഡോ ചേട്ടൻ, എല്ലാവരും ഉണ്ട്.